ഈ മെഷീന് സിംഗിൾ മെഷീനാണ്. അതിൻ്റെ ഫ്ലൈ വീലിന് ചെറിയ കംപ്ലൈൻറ്റ്, അത് കുറച്ച് ലൂസായിട്ടുണ്ട്. അപ്പോൾ അത് മിക്കവാറും ഇതിൻ്റെ വാഷറിൻ്റെ പ്രോബ്ലം കൊണ്ടാണ്. അപ്പം വാഷർ മാറ്റണമെങ്കിൽ വാഷർ മാറ്റുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ഇടാൻ പോവാണ്. ആദ്യം വാഷർ ഫ്ലൈ വീല് എങ്ങനെ അയക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ഒരു ഇതുണ്ട്, ചെറിയൊരു സ്ക്രൂ ഉണ്ട്. ഈ സ്ക്രൂ ആദ്യം അഴിക്കുക. ഈ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ തിരിച്ചിട്ട് ഇത് അഴിച്ചെടുക്കുക. ഇത് പിടിച്ചിട്ട് വേണം തിരിക്കാൻ. അപ്പോൾ ഇതിങ്ങനെ അഴിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ മാറ്റി വെക്കുക. അപ്പോൾ ഇതാണ് വാഷർ, കണ്ടില്ലേ? ഈ വാഷർ മാറ്റി വെക്കുക. പിന്നെ ഇത് മെല്ലെ ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഇതാക്കിയിട്ട് ക്ലോക്ക് വൈസ് ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ അതിങ്ങനെ ഊരിയിട്ട് വരും. ഇത് അഴിച്ചു കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്, ഒരു ഒരു സ്ക്രൂ പോലത്തെ ഒരു സാധനം, ആണി. അത് വേണമെന്നുണ്ടെങ്കിൽ ഈ സാധനം കൊണ്ട് ഇതുപോലത്തെ ഒരു കോർത്ത സാധനം കൊണ്ട് ഇങ്ങനെ അഴിച്ചിട്ട് ഇവിടെ അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ ഈ ആണിപ്പോൾ വെളിയിലേക്ക് വരും, അത് അഴിച്ചെടുക്കാൻ കഴിയും. പിന്നെ ഇടയിലൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ ഉള്ള ഇതെല്ലാം ഇതാക്കിയിട്ട് നൂലോ മറ്റോ കാര്യങ്ങളോ എല്ലാം ഉണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്ത് മാറ്റുക. അപ്പം ഇവിടെ ഇപ്പോൾ അങ്ങനെ നൂലോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല വൃത്തിയായിട്ടുള്ളത്. ഇതിനെ കഴിച്ചുകൊണ്ട് ഒന്നും നൂലൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം നല്ല നീറ്റിലുള്ളത്. ഇല്ലെങ്കിൽ ഇവിടെ നൂലെല്ലാം കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാറ്റുക. ഈ സാധനം ഇവിടെ ഒരു ആണിയുണ്ട്, റിബേറ്റ് ആണി പോലത്തെ ആ ആണി ഇങ്ങനെ വെച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ അത് ഇത് ഊരിയെടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഇതിൻ്റെ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതാണ് വാഷർ. ഈ വാഷറിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ഇതുണ്ട്, ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇത് നല്ലപോലെ തുടച്ചതിന് ശേഷം അതിൻ്റെ ഇതൊക്കെ തുടച്ചതിന് ശേഷം ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇടുക. ഇതിപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധനം ഇത് ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന വിധത്തിൽ വേണം, പുറമേക്ക് തള്ളി നിൽക്കുന്ന വിധത്തിലല്ല, ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന വിധത്തിൽ ഈ സാധനം കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് ഉള്ളിലേക്ക് ഇതാക്കിയിട്ട് അത് അവിടെ ലോക്കാണ് സാധനം കണ്ട, ഇങ്ങനെ ലോക്കായിട്ടുണ്ട് കണ്ടില്ലേ. ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ വീൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിരിക്കട്ടെ, അതിന് മുമ്പ് ഒരു കാര്യം പറയാം. ഇതിൻ്റെ ഇവിടെ ഒരു രണ്ട് സ്ക്രൂ ഉണ്ട് കണ്ടില്ലേ. ഈ സ്ക്രൂ ഇങ്ങനെ അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നൂലൊക്കെ ചുറ്റുന്ന ഭാഗം അഴിച്ചു മാറ്റാൻ കഴിയും.
അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ ഉള്ള കാര്യങ്ങൾ, നൂല് ഇതെല്ലാം ക്ലീൻ ചെയ്യാനും എല്ലാം ഇതിനൊക്കെ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് അത് അഴിച്ചെടുക്കുക. അപ്പോൾ ഇതൊക്കെ അഴിക്കണമെങ്കിൽ ഈ സാധനം മാറ്റണം. ഇപ്പോൾ ഇവിടെ അഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഞാൻ ടൈറ്റ് ചെയ്യാണ്. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അഴിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഈ സ്ക്രൂ ടൈറ്റാക്കി ഇടുക. ഇപ്പോൾ രണ്ട് സ്ക്രൂവും ടൈറ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിതായി. ഇതിലാണ് ഈ നൂലൊക്കെ ചുറ്റുന്ന സാധനമാണ്. അപ്പോൾ ഇനി ഫ്ലൈ വീലിടുകയാണ്. ഫ്ലൈ വീലിൻ്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് അഭിമുഖമായിട്ട് വെച്ചിട്ട് ഇതിനെ തിരിച്ചാൽ മതി. അപ്പോൾ അതിങ്ങനെ ഇതായി. അതിനുശേഷം ഇതിൻ്റെ വാഷർ, ഈ വാഷർ ഇടയ്ക്ക് ഇത് ഒടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് കടയിൽ പോയിട്ടൊരു വാഷർ വാങ്ങിയിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ലൂസെല്ലാം ഈ പറയുന്ന പിന്നെ വാഷർ നമുക്ക് ഇത് എന്തെങ്കിലും ഇതിന് ഒടിവോ ചതവോ ഉണ്ടെങ്കിൽ നമുക്ക് പുതിയത് വാങ്ങിയിട്ട് ഇതാക്കാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കടയിൽ ഇത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഇത് എന്തെങ്കിലും ഈ ഫ്ലൈ വീൽ ലൂസോ അല്ലെങ്കിൽ ഫ്ലൈ വീൽ കറങ്ങും, ഈ നീഡിൽ ബാർ എൻഗേജ് ഇല്ലെങ്കിൽ ഇത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് പഴയ പോലെ. ഇത് ലോക്കായിട്ട് ഇടുമ്പോൾ ഈ അടിവശത്ത് ഇത് ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന വിധത്തിൽ വേണം ഇതിടാൻ. പിന്നെ എന്നിട്ട് ഇതിങ്ങനെ അമർത്തി പിടിച്ച ശേഷം പതുക്കെ ഇങ്ങനെ തിരിച്ചിടണം. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അമർത്തി പിടിച്ചതിന് ശേഷം വേണം ഇതാകാൻ, അല്ലെങ്കിൽ മുന്നോട്ട് തള്ളിയിട്ട് ശരിയായിട്ട് ടൈറ്റ് ആവില്ല. ഇത് നന്നായിട്ട് ഇച്ചിരി ടൈറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്ക്രൂ അങ്ങോട്ട് ഇടുക വേണ്ടത്. അപ്പോൾ അപ്പോൾ ഫൈ ഫ്ലൈ വീൽ ഇട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ, പ്രയോജനപ്രദമായ വീഡിയോകൾ ലഭിക്കാൻ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാം. പുതിയ വീഡിയോ വരുന്നവരെ good bye. Thank you for watching.